ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതൊരു വെറൈറ്റി ഉണ്ണിയപ്പമാണ്. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നത് പോലെയുള്ളൊരു ഉണ്ണിയപ്പമല്ല ഇത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ളത് വറുത്ത അരിപ്പൊടിയല്ല, പച്ച അരിപ്പൊടിയാണ് ആവശ്യമുള്ളത്. വറുക്കാത്ത പച്ച അരിപ്പൊടിയാണ് ആവശ്യമുള്ളത്. അപ്പോൾ അതേ അളവിൽ തന്നെ വറുക്കാത്ത അരി പച്ച അരിപ്പൊടി എത്രയാണോ എടുക്കുന്നത് അതേ അളവിൽ തന്നെ മൈദയും എടുക്കുക. ഈ രണ്ട് പൊടികളും മിക്സ് ചെയ്ത് അതിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, പഞ്ചസാര അതൊക്കെ ചേർത്ത് നമുക്ക് ആ ബേക്കിംഗ് പൗഡർ ഒരു സ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർക്കണം. പിന്നെ ഒരു നാല് മുട്ട ചേർക്കണം. അതുപോലെ ഇത് കലക്കുന്നത് നാളികേരപ്പാലിലാണ്. അപ്പോൾ അതിൻ്റെ കൺസിസ്റ്റൻസിക്ക് ആവശ്യമായ നാളികേരപ്പാൽ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഞങ്ങളിവിടെ ഒരു ഒരു കിലോ അര കിലോ പൊടി അര അര വീതമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിന് നമ്മൾ ഒന്നര നാളികേരത്തിൻ്റെ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് കളറിന് വേണ്ടിയിട്ട് യെല്ലോ കളർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അത് കൂട്ടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് വാനില എസൻസും ചേർക്കും. ബേക്കിംഗ് പൗഡർ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കേക്കിൻ്റെ ഒരു മണവും കേക്കിൻ്റെ ഒരു ടെക്സ്ചറും ഒരു ടേസ്റ്റൊക്കെയാണ് നമുക്ക് ഈ ഉണ്ണിയപ്പത്തിന് കിട്ടുക. അതിലേക്ക് നമുക്ക് നെയ്യിൽ വറുത്ത അണ്ടിപ്പരിപ്പ് അതുപോലെ മുന്തിരി ഒക്കെ ചേർക്കാം. നാളികേരം വറുത്തും ചേർക്കാം. പക്ഷേ ഇതിന് കൂടുതലും ടേസ്റ്റ് വരിക അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇങ്ങനെ ഒരു കട്ടിയിലായിരിക്കും ഉണ്ടാവുക. നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കൊന്നും വേണ്ട. ഇത് മിക്സ് ചെയ്തപ്പം തന്നെ നമുക്ക് എണ്ണ ചൂടാക്കിയിട്ട് അതിലാക്കി ഒഴിച്ച് നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പ ചട്ടിയിൽ എണ്ണ ഒഴിക്കുമ്പോൾ അതിലേക്ക് കുറച്ച് നെയ്യ് ചേർക്കുകയാണെങ്കിൽ ആ ഒരു മണവും ഈ ഉണ്ണിയപ്പത്തിലേക്ക് വരും. അപ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഓരോന്നായിട്ട് ഒഴിച്ച് എടുക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളെന്ന് പറയണത് ഒരു യെല്ലോ കളറായിരിക്കും. കേക്കിൻ്റെയൊക്കെ ഒരു യെല്ലോ കളറിലായിരിക്കും. സാധാരണ ഉണ്ണിയപ്പത്തിന് നമ്മുടെ ടേസ്റ്റും അതുപോലെ തന്നെ കളറൊക്കെ വ്യത്യാസമുണ്ടാവും. ഇതെന്ന് പറയുന്നത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഷേപ്പും ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ടേസ്റ്റുമാണ്. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. സാധാരണ ഉണ്ണിയപ്പത്തിൽ നിന്ന് മാറി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ചോദിക്കും, സർപ്രൈസഡായിരിക്കും അവർക്ക്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ പെരുന്നാളുകൾക്കും അതുപോലെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അപ്പോൾ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഈ ഒരു മെത്തേഡാണ് ചെയ്യാറ്. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയത്, എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണ്, ഇതെങ്ങനെയാണ് ഇങ്ങനെ കൂട്ടൊക്കെ എങ്ങനെയാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതെല്ലാവർക്കും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, thank you.